നിങ്ങൾ നന്മയുടെ പേരിൽ പരസ്പരം സഹായിക്കുന്നവനാവണോ പരസ്പരം കാരുണ്യമുള്ള മനസ്സുള്ള അസ്വര സരീക്കും അമനവനോ ഹർസ്വര സഹായിക്കും അറവനോ അൽഹംദുലില്ലാഹ് നിസ്രത്തുൽ ഇസ്ലാമുള്ള മഹതയേ കൂട്ടായ്മ വർഷങ്ങൾ കവന്ന മഹാന്മാരുടെ നേതൃത്വത്തെ സാധാതിങ്ങളും ഉസ്താദുമാരുടെ പ്രാസ്താരിക നേതൃത്വത്തിലുള്ള നേതൃത്വത്തെ അൽഹംദുലില്ലാഹ് രോഗവീഗിച്ച നിസ്രത്തുൽ ഇസ്ലാം അള്ളഗേ കൂട്ടായ്മ അൽഹംദുലില്ലാഹ് എത്രയോ എത്രയോ ജീവകാരി പ്രവർത്തനങ്ങള് ചെയ്തില്ലേ ഈ ഈ പ്രദേശത്തില് മാത്രമല്ല ഈ പ്രദേശത്തേന് അപ്പുറത്തും ഈ പ്രദേശത്തിൽ ഉള്ളിലോ ധാരാളം ജീവകാരില്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പഠിച്ചവരെ ഈ കൂട്ടായ്മ കഴിഞ്ഞവനാഥ കബൂലെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പാവങ്ങൾക്ക് കുഴിവെള്ളമെത്തിച്ചു കൊടുക്കാൻ പാവങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ അതിനാണ് നമ്മൾ മനസ്സ് കാണിക്കുന്നത് പ്രിയപ്പെട്ടവരെ അള്ളാഹുമായ കുറുക നിന്റെ പേരിൽ നിങ്ങൾ എല്ലാവരും സഹകരിക്കണോ നന്മയുടെ പേരിൽ എല്ലാവരും സഹകരിക്കുന്നവരായി മാറണോ നല്ല പ്രവർത്തനത്തിന്റെ പേരിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരായി മാറണോ ആരെയും നമ്മൾ പരിഹാരം നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല നമ്മുടെ മുന്നിൽ വന്ന സങ്കടം പറയുന്നവരെ നമ്മുടെ മുന്നിൽ വന്ന വിഷമം പറയുന്നവരെ നമ്മുടെ മുന്നിൽ വന്ന പ്രയാസം പറയുന്നവരെ ഒരാളെയും ഒരാളെയും നമ്മൾ മണക്കാൻ പാടില്ല ഒരാൾ പരസ്പരം സ്നേഹിക്കുന്ന മനസ്സ് വേണം നമുക്ക് പരസ്പരം സഹായിക്കുന്ന വേണം നമുക്ക് ആരാണോ ആരാണോ നമ്മുടെ നമ്മുടെ മുന്നിൽ മുന്നിൽ വന്ന് വന്ന് സങ്കടം പറയുന്നത് അവരുടെ ജാതി നോക്കാതെ

നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു നിങ്ങളെ ജീവിതത്തിൽ വലിയ മറക്കത്തെ തരണോ നിങ്ങളെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം നിങ്ങൾ അറിയാതെ അല്ലാതെ നിങ്ങൾ കേട്ടി നിങ്ങൾക്ക് അല്ലാഹു കണക്കാക്കി വെച്ച ആയുസ് അല്ലാഹു നിങ്ങൾക്ക് മറക്കത്തെ തരണോ അല്ലാഹു കണക്കാക്കി വെച്ച ചെറിയ ആയുസ് ഉണ്ടല്ലോ ആ ചെറിയ ആയുസ് ഒരുപാട് ഒരുപാട് വലിയ വലിയ നന്മയുള്ള പ്രവർത്തനങ്ങൾ മറക്കത്ത് തരുന്നത് പ്രിയപ്പെട്ടവരെ പറയുന്ന അങ്ങനെ നിങ്ങൾ ആരും നിങ്ങളില്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സ്വഹാബാ പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സ്വഹാബാ അങ്ങനെ

സലിയമ തങ്ങളെ മുന്നിൽ വന്നെ പറയാൻ നബിയെ ഞാൻ കച്ചവടത്തിനു വേണ്ടി ഒരു യാത്ര പോകവയാ നബിയെ തങ്ങളെനിക്ക് ദുആ ചെയ്തതരു മോ റസൂലേ തങ്ങളെനിക്ക് ദുആ ചെയ്തതരു മോ നബിയെ അബ്ദുറഹ്മാൻ ഇബ്നു അസ്റദിയല്ലാഹു ഇന്ന ദൂരെ യാത്ര പോകവവൽ മമ്പേ അന്നാ അൻദഹബീൻ മമ്പേ വന്നെട്ട് ദുആ ചെയ്യീപിച്ചിട്ട് പോകവയാൽ പോകുന്ന സമയത്തെ ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം

സമയത്ത് ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മരുഭൂമിയിലൂടെ കച്ചവടത്തിൽ വേണ്ടി യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്ന മഹാനവറുകൾ അപ്പം എടുക്കാൻ വേണ്ടി വെള്ളം തരുക അപ്പോഴാണ് ചെറിയ ഒരു വീട് ശ്രദ്ധ ആ വീട്ടിന്റെ കത്ത് ചെന്നിട്ട് അള്ളാഹേ പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന വീടാ പട്ടിണി പാവങ്ങൾ താമസിക്കുന്ന വീടാ അവിടെ ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്തിട്ട് മഹാനവരുകൾ പൊതുവു ചെയ്യുകയാണെങ്കിൽ ആ സമയത്താണ് ആ വീട്ടിലുള്ള കുമ്മയും പ്രിയപ്പെട്ട പൊന്നുമോൾ അത്രങ്ങളോട് അവലാദി പറയാ തങ്ങളേ ഞങ്ങളെ പാവപ്പെട്ട ഒരു കുടുംബമാണ് തങ്ങളെ ഒന്ന് മാറ്റിയെടുക്കാസ്ത്രമില്ല തങ്ങളെ ഒരു നേരത്തെ അന്നം കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണം പാവപ്പെട്ട മമ്മയും പോലും അബ്ദുറഹ്മാനും ആ പ്രിയപ്പെട്ട കുടുംബത്തിൽ നല്ല വസ്ത്രം ആ കുടുംബത്തിൽ നല്ല സുഭക്ഷമായ ഭക്ഷണം നൽകുകയാ എന്റെ പ്രിയപ്പെട്ടവരെ ഈ ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു

പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ഭക്ഷണം നൽകുകയാ കച്ചവടമല്ലാതെ കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ റാഗത്തോടെ ദിവസങ്ങള് കഴിഞ്ഞ് മാസങ്ങള് കഴിഞ്ഞ് അബ്ദുറഹ്മാൻ പ്രതിയല്ല മദീനയിലേക്ക് മണങ്ങിയവരല്ലോ അല്ലാ വങ്ങി വരുന്നത് ചുറുപ്രകാരാ ആരാ മണങ്ങി വരുന്നത് വങ്ങളെ കച്ചവടത്തിനു വേണ്ടി യാത്ര പറഞ്ഞു മുത്ത റസൂലുള്ളാഹി മുത്തത്തെ കവളത്തെ മുത്തൻ നൽങ്ങി പോകുമ്പോൾ സിബരി അലൈഹിസലാത്ത് വസ്സലാമ പറഞ്ഞ നബിയെ ഇനി അബ്ദുറഹ്മാൻ ഇബ്നു ഉഫ് തങ്ങൾക്ക് ഒരു മടക്കമേ ഇല്ല റസൂലേ ഇനി മദീനയിലേ കൊര മടക്കമേ ഇല്ല നബിയെ അベルト വഫാ തടിത്തിക്കുള്ള സിബരി അലൈഹിസലാത്ത് വസ്സലാമ പറഞ്ഞ സ്വഹാബിയാ

ായ അബ്ദുറഹ്മാൻ പടങ്ങി വന്നല്ലോ അമ്പഴാണ് സ്വാമിയുടെ ആയുസ് അവസാനിക്കാനായിരുന്നേ പക്ഷേ അവിടെ നിന്ന് കച്ചവടത്തിൽ വേണ്ടി യാത്ര പോയപ്പോ അവിടെ നിന്ന കച്ചവടത്തിൽ വേണ്ടി യാത്ര പോയപ്പോ ആ യാത്രക്കളിയിൽ ആരാരും ഇല്ലാത്തൊരു ഒമ്മയക്കണ്ണുനബിയേ ഒരു പൊന്നുമോളക്കണ്ണുനബിയേ ഒരു നേരത്തെ ഭക്ഷണം ഉള്ളിലേക്ക് വെള്ളം കാറ്റടിച്ചാൽ ഒരു ഒറ്റിയെടുക്കാവിലേക്ക് ഭവനത്തിന്റെ കുടുംബത്തിന് അബ്ദുറഹാനുപുരങ്ങളെ കണ്ടു ആ യാത്രക്കളയിലെ കണ്ടപ്പോ ആ പാവപ്പെട്ട കുടുംബത്തിന് അബ്ദുറഹ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട അവരെ അവരെയൊന്ന് ഹെൽപ്പ് ചെയ്തു പ്രാർത്ഥനയാണ് അവരുടെ പ്രാർത്ഥനയാണ് അവരുടെ പ്രാർത്ഥനയാ പാവപ്പെട്ട പ്രാർത്ഥനയാ പ്രാർത്ഥനയാവിയെ पालकाल <laughs>

അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇന്നീ പ്രിയപ്പെട്ട സമാപിക്കല്ലാ ദീർഘായുസ് കൊടുത്തതെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എത്രയോ പാവങ്ങളുടെ പാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ എത്രയോ പാവപ്പെട്ടവരുടെ പാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ ഇറങ്ങിച്ചൊല്ലണ ചെറുപ്പക്കാരാ മകരത്തിന്റെ അകത്തേക്ക് പാവപ്പെട്ടവരാണ്

ഒരു ചെറിയ വെള്ളം പ്രിയപ്പെട്ട കുഞ്ഞു മക്കളെ ചേർത്തി കഴിക്കാനില്ലാതെ ഏത് ഉമ്മയാണോ നമ്മളെ നാട്ടിലുള്ളത് ഏത് അമ്മയാണോ നമ്മളെ നാട്ടിലുള്ളത് ഏത് പാപ്പയാണോ നമ്മളെ നാട്ടിലുള്ളത് ഏത് അച്ഛനാണോ നമ്മളെ നാട്ടിലുള്ളത് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ അവർക്ക് നമ്മളൊരു ഉമ്മയാവണം പെങ്ങളെ അവർക്ക് നമ്മളൊരു അമ്മയാവണം പെങ്ങളെ അവർക്ക് നമ്മളൊരു മാത്മയാവണം ചെറുപ്പക്കാരാ അവർക്ക് നമ്മളൊരു അച്ഛനാവണം പ്രിയപ്പെട്ടവരെ പാവപ്പെട്ടവരാരാ അവരെ സഹായിക്കാൻ മുന്നോട്ട് വരണോ അവരെ സഹായിക്കാൻ മുന്നോട്ട് വരണോ എത്രയോ

ായ ലതീഫ് കയടക്കം ഒരുപാട് പ്രിയപ്പെട്ട നേതൃത്വങ്ങളെ ഒരുപാട് കാരണവന്മാര് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ അലഹദില്ലാ ചെയ്തു വന്നിട്ടുണ്ട് ഇനിയും ചെയ്യാ കൊടുക്കണേ അയാ ൗതിയൊക്കെ കൊടുക്കണേ അല്ല അതിനെ സഹായിക്കുന്നവരനീ സഹായിക്കറമേ അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കറമേ അതിനെ സഹായിക്കുന്നവരനീ സഹായിക്കറമേ അങ്ങനെ ഒരു നല്ല അന്തരീക്ഷത്തിലൂടെ ഈ ഈ ഈ എലിമല എന്ന് പറയുന്ന മനോഹരമായ നാട് തോളോട് തോളോട് ചേർന്ന് നടക്കുന്ന സുന്ദരമായ ില്ലാതെ പരസ്പരം പ്രശ്നങ്ങളില്ലാതെ പരസ്പരം പോരുകളില്ലാതെ ഒരു ഇല്ലാതെ പോലെ ഒരു അമ്മയുടെ മക്കളെ പോലെ ഒരു ഉമ്മയുടെ മക്കളെ പോലെ പരസ്പരം അങ്ങോട്ടും സന്തോഷത്തിൽ അങ്ങോട്ടുമിങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് അങ്ങോട്ടും സ്നേഹത്തോട് പരസ്പരം ഇടപെടലോടെ ഒരു സുന്ദരമായ സുന്ദരമായി നാടിന്റെ മനോഹരമായ തനിമ തനിമാ നമ്മളിയൊന്ന് നിലനിർത്തണോ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ അള്ളാഹുറാഹത്ത് നൽകട്ടെ